അടുത്തതായിട്ട് നമുക്ക് ഏത് പാട്ടിനെ പറ്റിയാണ് കഥ പറയാൻ പോകുന്നത്?
അപ്പം നമ്മളിപ്പം ഒരുമാതിരി ഒരു 70കൾ വരെയുള്ള, അല്ലെ 77-ലെ പാട്ട് വരെ പറഞ്ഞു.
ഉം.
ഇനി നമുക്ക് 80-ലേക്ക് വന്നാൽ 80-ലൊരു മാറ്റമാണ്.
ഉം. ഉം.
അതുവരെയുള്ള ഇപ്പോൾ 75-ൽ വയലാർ സാർ മരിക്കുന്നു, മറ്റു പല രചയിതാക്കളും അവരുടെ അവസരങ്ങൾ കുറയുന്നു, പുതിയ തലമുറയിൽപ്പെട്ട എഴുത്തുകാർ വരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ പുതിയ തലമുറയിൽപ്പെട്ട എഴുത്തുകാരിൽപ്പെട്ട ആളാണ് ബിച്ചു തിരുമല,
ഉം.
പൂവച്ചൽ ഖാദർ, ഭരണിക്കാവ് ശിവകുമാർ, ദേവദാസ്, മധു ആലപ്പുഴ, ഇങ്ങനെ സത്യൻ അന്തിക്കാട്, ഇപ്പോഴത്തെ പ്രശസ്ത സംവിധായകൻ, അദ്ദേഹം ഗാനരചയിതാവായിട്ടാണ് വന്നത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ അനേകം പുതിയ പാട്ടെഴുത്തുകാർ വരുന്നു, പുതിയ സംഗീത സംവിധായകർ വരുന്നു.
ഉം. ഉം.
അങ്ങനെ 80കളിൽ പുതിയ മ്യൂസിക് ഡയറക്ടർ വരുന്നു.
ഉം.
ഇപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിലൂടെ 5 പുതുമുഖങ്ങളാണ് മലയാള സിനിമയിലേക്ക് വരുന്നത്.
ഉം. വരുന്നത്. ഉം.
അതിലൊരാൾ സംഗീത സംവിധായകനായിരുന്നു, ജെറി അമൽദേവ്.
ഉം. ഉം.
അപ്പം പുതിയ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ പുതിയ പാട്ടെഴുത്തുകാരിൽ പ്രധാനിയാണ് ബിച്ചു തിരുമല സാർ.
ഉം. ഉം.
അദ്ദേഹം എഴുതിയ ഒറ്റക്കമ്പിനാദം രവീന്ദ്രൻ മാസ്റ്ററുടെ വളരെ പ്രധാനപ്പെട്ട പാട്ടുകളിലൊന്നാണ്.
ഉം. ഉം.
അപ്പം ഒറ്റക്കമ്പിനാദം മാത്രം മൂളും എന്ന് പറയുന്ന മനോഹരമായൊരു പാട്ടുണ്ട്.
ഉം. ഉം.
അത് ആ പാട്ടുണ്ടാകാൻ ഒരു കഥയുണ്ട്.
ഒരു കഥയുണ്ട്. ഉം.
തേനും വയമ്പും എന്ന സിനിമയിലെ പാട്ടാണത്.
ആ. ആ.
അപ്പോൾ അതിൻ്റെ കഥാ സന്ദർഭമൊക്കെ പറഞ്ഞു കൊടുത്തു.
ഉം.
അദ്ദേഹം എത്ര ആലോചിച്ചിട്ടും വരികൾ വരുന്നില്ല.
ഇല്ല.
അതങ്ങനെയാണ്, ചില സമയത്ത് കിട്ടണമെന്നില്ല, ഇങ്ങനെ ജാമായി നിൽക്കും.
കിട്ടണമെന്നില്ല. ഉം. ബ്രെയിൻ ഫ്രീസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ ചില സമയം.
അതെ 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 അതെ. അപ്പോൾ അദ്ദേഹത്തിന് അത് ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ലോഡ്ജ് മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യും?
ആ. ഉം. ഉം.
അപ്പം കൊതുകിൻ്റെ ബഹളമാണ്.
ഉം.
അപ്പോൾ കൊതുക് ഇങ്ങനെ, അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, കൊതുക് ഒരു ഒറ്റക്കമ്പിയുള്ള തമ്പുരു മൂളുന്നത് പോലെ ഈ കൊതുക് ഇങ്ങനെ മൂളിപ്പറക്കുകയാണ് ചുറ്റും.
ഉം. ഉം. ഉം.
അത് അദ്ദേഹത്തിനൊരു സ്പാർക്ക്.
ആ.
അപ്പോൾ അദ്ദേഹം അന്ന് വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം ഇങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കുകയാണ് അവിടെ.
ഉം.
അത് ഭാസ്കരൻ മാസ്റ്ററുടെ ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന് പറയുന്ന പുസ്തകം, കവിതാ സമാഹാരം, അതിങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കും.
ഉം. ഉം.
ഇത് രണ്ടും കൂടി ചേർത്തിട്ട് അദ്ദേഹം പെട്ടെന്നൊരു പാട്ടെഴുതുകയാണ്.
ഉണ്ടായത്.
അതാണ് ഈ ഒറ്റക്കമ്പിനാദം.
ഉം.
ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം, ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ.